ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ചൂട് സമയമില്ലേ, അതുകൊണ്ട് ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 2 ഏത്തപ്പഴം എടുത്തു, ഒരു ബൂസ്റ്റ് എടുത്തു, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു ഏലക്ക, കുറച്ച് പാല് ഫ്രിഡ്ജ് വെച്ചതാണ്, തണുത്ത പാലാണ് എടുത്തേക്കുന്നത്. ഈ പഴം ഒന്ന് പൊളിച്ചിട്ട് അരിഞ്ഞെടുക്കാം. പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും ഏലക്ക ഇട്ട് കൊടുക്കാം. ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം, കട്ടിയുണ്ട്. ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്തതാണ്, കട്ടയാക്കി. പിന്നെ മിക്സിയുടെ ജാറ് വെച്ചൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ജ്യൂസ് അടിച്ചുകൊണ്ട് വന്ന് വേണ്ടേ, ഇത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ജ്യൂസാണ്. ഈ ഇപ്പം ചൂടല്ലേ, ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
പുതിയൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തയ്യാറാക്കി നോക്കുക. നല്ല എളുപ്പമുള്ള, അധികം ചിലവൊന്നുമില്ല. ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പം ചൂടല്ലേ, ഭയങ്കര ചൂട് സമയത്ത് കുടിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറായി നോക്കി നോക്കണം.